ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മരുഭൂമിയിലും സമൃദ്ധി ഉണ്ടാക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. ഇത് നോമ്പ് കാലമാണ്. പലരും ത്യാഗങ്ങൾ ചെയ്ത് ഇല്ലായ്മയിൽ നിന്ന് പോലും ദാനം ചെയ്യാൻ ശ്രമിക്കുന്ന കാലഘട്ടം. ഈ ഇല്ലായ്മയിൽ നിന്നുള്ള കൊടുപ്പ് അതൊരു വളരെ രസമുള്ള കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കുഞ്ഞു സ്കൂളില് കുഞ്ഞു മക്കളുടെ മാതാപിതാക്കളോട് ഞങ്ങൾ പറഞ്ഞു, ഒരു വർഷം കൂടി ദൈവം നമുക്ക് രോഗങ്ങളും പീഡകളും ഒന്നുമില്ലാതെ തന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സുകൂടി കൂടുകയാണ്. ഏതെങ്കിലും ഒരു വൃദ്ധമന്ദിരത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. 1 കിലോ പഞ്ചസാര അല്ലെങ്കിൽ 1 ലിറ്റർ എണ്ണ, ഇത് മതി ഞങ്ങൾക്ക് എന്ന് മാതാപിതാക്കളെ ടീച്ചേഴ്സ് അറിയിച്ചു. എല്ലാ മാതാപിതാക്കളും 1-2 കിലോ വെച്ച് സംഭാവന പാത്രത്തിലേക്ക് ഇട്ടു. ഏകദേശം 19 കിലോയോളം പഞ്ചസാരയും 19 ലിറ്ററോളം എണ്ണയും അവര് സ്വരുക്കൂട്ടി. ഒരു തൊട്ടടുത്തുള്ള SD കോൺവെന്റിലെ കൃപാലയം എന്ന് പറയുന്ന വൃദ്ധസദനത്തിൽ പോയി കുഞ്ഞു കുട്ടികൾ ഡാൻസ് കളിച്ചും പാട്ടുപാടിയും ഒക്കെ അവരെ സന്തോഷിപ്പിച്ച് അവർ സ്വരുക്കൂട്ടിയതെല്ലാം ആ അമ്മമാർക്ക് ആരും നോക്കാനില്ലാതെ സിസ്റ്റർമാരുടെ കരുണയിൽ കഴിയുന്ന ആ കരുണാലയത്തിലെ അമ്മമാർക്ക് കൊടുത്തു. കുഞ്ഞുമക്കൾക്ക് വലിയ സന്തോഷമായി. അവര് 1000 ചോദ്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ടാണ് അവരിങ്ങനെ സ്കൂളിൽ വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ മക്കളാരും അവരെ നോക്കാത്തത്? എന്തുകൊണ്ടാണ് അവരുടെ ബന്ധുക്കളുടെ കൂടെ കഴിയാതെ ഇങ്ങനെ സിസ്റ്റർമാരുടെ കൂടെ കഴിയുന്നത്? സിസ്റ്റർമാരാരാണ്? ഇങ്ങനെ ഒരു നൂറുകൂട്ടം ക്വസ്റ്റ്യൻസ് ആ കുഞ്ഞു മനസ്സുകളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ടീച്ചേഴ്സും ഞങ്ങളുമൊക്കെ കഴിയുന്ന വിധത്തിൽ അവർക്ക് മറുപടി കൊടുത്തു. അങ്ങനെ ഓരോരുത്തരുടെയും സങ്കടങ്ങളെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചും സംസാരിച്ചു വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, എനിക്ക് പലപ്പോഴും നിങ്ങളുടെയൊക്കെ കൂടെ ഇരുന്ന് നിങ്ങളിവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുണ്ട്. പക്ഷേ ഞാൻ രുചിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും വെറും ചോറും സാമ്പാറും മാത്രമാണല്ലോ കഴിക്കുന്നതെന്ന് ഓർത്തിട്ടാണ് ഞാൻ പലപ്പോഴും എനിക്ക് വേണ്ട, വീട്ടിൽ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞു പോകുന്നതെന്ന്.
ഒരുപാട് വയറുകളെ ഒന്നും നമുക്ക് നിറയ്ക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ നമ്മളെപ്പോലെ തന്നെയായിരിക്കും ശമ്പളം കിട്ടുന്നത്. 7,000-മോ 8,000-മോ 10,000-മോ 30,000 രൂപയായിരിക്കും അവരുടെയും ശമ്പളം. പക്ഷേ നമുക്കുള്ള ആവശ്യങ്ങളോളം ആവശ്യങ്ങൾ അവർക്ക് ചിലപ്പോൾ മതിയാവാതെ വരും. അവർക്ക് കൂടുതൽ ആവശ്യങ്ങളുണ്ടാകും, രോഗപീഠകളുണ്ടാകും. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, ആദ്യം വന്നവനും അവസാനം വന്നവനും ഞാൻ ഒരുപോലെ കൊടുക്കുന്നു എന്ന്. അങ്ങനെ ഈ നോമ്പ് കാലത്ത് ഈശോയുടെ കരുണയാല് നമുക്ക് ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം സംതൃപ്തിയോടുകൂടി തിന്നുവാൻ ഉതകുന്ന വിധത്തിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. പ്രത്യേകിച്ച് പ്രായമായവർക്ക് അവർക്ക് ഇഷ്ടമുള്ളതും തിന്നാൻ ആഗ്രഹമുള്ളതുമായ കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കാൻ ഒരു മടിയും കാട്ടരുത്. കാരണം കൊടുക്കുന്തോറും ഏറിടും. നിനക്ക് ഒരിക്കലും കടം വാങ്ങേണ്ടി വരികയില്ല എന്ന് തമ്പുരാൻ വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് എല്ലാ ദിവസവും തന്നെ കടം മേടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാലും എനിക്കറിയാം ആ കടം വീട്ടാനും ഇനിയൊരിക്കലും കടം വാങ്ങാതിരിക്കാനുമുള്ള സമൃദ്ധി എൻ്റെ കർത്താവ് എനിക്ക് തരും. എൻ്റെ കർത്താവ് മനുഷ്യനായി അവതരിച്ച് എൻ്റെ കൂടെ നിന്ന് എന്നെ ജീവിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നും ഇന്നലെയും എന്നും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, അത്യുന്നതന്റെ തണലിൽ വസിക്കുന്നവന് എന്തിനു ഭയപ്പെടണമെന്നല്ലേ? അതുകൊണ്ട് അവിടുത്തെ തണലിൽ വസിച്ചുകൊണ്ട് അവിടുന്ന് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് നമുക്കുള്ളതിലെ ഒരു വീതം അന്നം നമ്മുടെ ആവശ്യക്കാർക്ക് കൂടി കൊടുത്ത് നമുക്കവരെ സഹായിക്കാം. ഈശോയുടെ കരുണയുള്ള ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതാകട്ടെ ഈശോയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനം. ആമേൻ.